ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppi's kitchen. ഇന്ന് ഞാൻ വളരെ രുചിയേറിയ ഒരു പോളയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഇതാ ഞാൻ ആറ് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ബ്രെഡ് ഫുള്ളും ഇങ്ങനെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇതാ ഞാൻ ഇരുന്നൂറ് ഗ്രാം ബോൺസ് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണിത്.
ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുകയാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈരും. അതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ്. മുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക.
മിക്സാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ചിക്കൻ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ മിക്സാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിവിടെ മാറ്റി വെക്കുക. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടി ഇതാ ഞാനൊരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഈ ചിക്കൻ പീസസ് ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് നിരത്തി വെച്ച് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഈ ഒരു പോളക്ക് ഭയങ്കര ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതാ ചിക്കൻ ഞാൻ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ആയി വരട്ടെ.
കുറേ ദിവസമായി ഞാൻ യൂട്യൂബിൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്, കുറച്ച് ബിസിയായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഇനി എപ്പോഴും ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റാണ്.
ഇനി ഇതാ ചിക്കൻ ഫുള്ളു ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ ഒരു രണ്ട് മീഡിയം സൈസ് വലിപ്പമുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണിത്. അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. സവാള വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു മൂന്ന് പച്ചമുളകുമാണ്. അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി ഉള്ളിലുള്ള കുരു വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണിത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വഴറ്റുക. ഈ മസാല ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ഇട്ട ഇതിൻ്റെ എല്ലാം ഫ്രൈ ആക്കി എടുത്തതിൽ തന്നെ അല്ലേ നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുത്തത്. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പൊടികൾ ചേർത്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് മാത്രം അവിടെ മാറ്റി വെക്കുക. അതൊന്ന് പോള ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാക്കി ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതാ എൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി പോള റെഡിയാക്കാനായി ഞാനൊരു ബൗളിൽ ഒരു നാല് മുട്ട എടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഈ നാല് മുട്ടയും ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. നാല് മുട്ടയും ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ്. എന്നിട്ടിത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. മുട്ട ഒഴിച്ച പാടെ തന്നെ പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ എന്നോട് വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഒരു കാൽ കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ നേരത്തെ കട്ടാക്കി വെച്ച ബ്രെഡില്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഈ ബ്രെഡ് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഈ ബ്രെഡ് നന്നായിട്ട് അടിഞ്ഞു വരുന്നില്ലെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കുക. ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കുകയാണ്. കണ്ടില്ലേ, ബ്രെഡ് നന്നായിട്ട് അടിഞ്ഞു വന്നിട്ടില്ലേ? ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്. ഇനി ഇതാ ഇതിവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് പോള റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടി ഇതാ ഞാനൊരു സോസ് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ പോള റെഡിയാക്കാൻ. ഇനി ഇതാ ഞാനിതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റും ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. ഓയിൽ ഫുള്ളും ആക്കിയതിന് ശേഷം ഞാനിതാ ഈ ബ്രെഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. ഈ ബ്രെഡിൻ്റെ മിക്സ് പോരെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു ബ്രെഡും മുട്ടയും പാലൊക്കെ എടുത്തിട്ട് വീണ്ടും ഉണ്ടാക്കാം. പക്ഷേ ഞാനിത് കറക്റ്റ് അളവ് തന്നെയാണ് പറയുന്നത്. എനിക്ക് ഈ ഈ ഒരു നാല് പീസ് ബ്രെഡും നാല് മുട്ടയില്ലേ അതിൻ്റെ അതേ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അതിൽ അധികമൊന്നും എനിക്ക് വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇതാ ബ്രെഡിൻ്റെ മിക്സ് ഞാൻ പകുതി ഇതിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ബ്രെഡിൻ്റെ മിക്സ് വെച്ച് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഞാനൊന്നുകൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ സൈഡ് മാറ്റി വെച്ചിട്ട് സെൻറ്ററിലായിട്ട് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക. സെൻറ്ററിൽ നമ്മൾ പിന്നെയോ ബ്രെഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് അടഞ്ഞ് വരാത്ത പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ മാറ്റിയിട്ട് ഇതാ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഫില്ലിങ്. അപ്പോൾ ഇതാ ഫില്ലിങ് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ബാക്കി മാറ്റി വെച്ചിട്ടില്ലേ ബ്രെഡിൻ്റെ മിക്സ്, അത് ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കുക.
ഇത് നിങ്ങൾക്ക് ബ്രെഡ് പോരെങ്കിൽ വീണ്ടും ഇട്ട് കൊടു വീണ്ടും മുട്ടയും പാലൊക്കെ എടുത്തിട്ട് ഇതുപോലെ തന്നെ അടിച്ചിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എനിക്ക് ഇതിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ മാറ്റി വെച്ച ബ്രെഡ് ഫുള്ളും ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ കുറച്ച് ചിക്കന് ഫ്രൈ ആക്കിയ അത് ഇതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം, ക്യാരറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വെച്ചിട്ട് ഇത് ഡെക്കറേറ്റ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ ഈ ചിക്കൻ മാത്രം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് തന്നെ കിടിലൻ ടേസ്റ്റാണ്. ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ചിക്കൻ ഫുള്ളും വെച്ച് കൊടുത്തിട്ട് ഞാൻ ഒരു സ്പൂണ് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട്. അധികം പ്രസ്സാക്കി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. എന്നാൽ തന്നെ അതവിടെ നിന്നോളൂ. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളും ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് സ്പൂൺ കൊണ്ട് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലാവും പോകരുത്, അന്നേരം അടി കരിഞ്ഞു പോവും, അന്നേരം ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് ഇതാ ഞാൻ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാണ്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഈ പോള നന്നായിട്ട് റെഡിയാവും. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതാ ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതൊന്ന് കുത്തി നോക്കുകയാണ്. അപ്പോൾ തന്നെ ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ മേൽഭാഗം ഒന്ന് റെഡിയായി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഈ പോള ഇതിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിയൊന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, വെറുതെ പറയുന്നതിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എൻ്റെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറയുന്നതിൽ കിടിലൻ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനിലോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഞാനൊന്നിത് കട്ട് ചെയ്തിട്ട് കാണിക്കുകയാണ്. ഇത് ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.